പ്രവചനങ്ങൾ പലപ്പോഴും സത്യമായി തീരാറുണ്ട്. ചിലരൊക്കെ അങ്ങനെയാണ്. നാവിൽ ഗുളികൻ നിൽക്കുന്ന സമയത്ത് എന്ത് കാര്യം പ്രവചിച്ചാലും അത് സത്യമായി തീരും. ജ്യോതിഷപരമായി ചിന്തിച്ചപ്പോൾ ഈ നക്ഷത്രജാതകർക്ക് ഒരു സൗഭാഗ്യം വന്നു നിറയാൻ പോകുന്നു. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നു. ഈ നക്ഷത്രജാതകരുടെ ദുരിത ദുഃഖങ്ങൾ അകലാൻ പോകുന്നു. ശരിയാണ്, 100% ശരിയായി തന്നെ ഭവിക്കുന്ന കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. ഈ നക്ഷത്രത്തിലാണോ നിങ്ങൾ ജനിച്ചത് എങ്കിൽ നിങ്ങൾക്ക് ഒരു കോടീശ്വര യോഗമുണ്ട്. പ്രവചനം സത്യമായി തീരട്ടെ. കഷ്ടാനുഭവങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല ഫലം ലഭിക്കും. കുറച്ചു നാളുകളായി കാര്യങ്ങൾക്കൊന്നിനും ഒരു ഉയർച്ച വന്നു ചേരാതിരിക്കുക, ക്ലേശങ്ങൾ ഒട്ടനവധി അനുഭവിക്കുക, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കഷ്ടതകളിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ കടന്നു പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ ഇവർക്ക് അതൊരു അവസാനമാകുകയാണ്. ഇനി അത്തരം ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒന്നും ഇവരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരില്ല. ഇവർ ഭാഗ്യശാലികൾ തന്നെയാണ്. കുബേര തുല്യമായ ഒരു ജീവിതം നയിക്കുവാനുള്ള ഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നു. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി, ചുവന്ന മാല, താമരപ്പൂ ഇവ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുന്നത് ഇവരുടെ സകലവിധ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. ക്ഷേത്രത്തിൽ 5 പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുക ഈ നക്ഷത്രജാതകർ. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സൗഭാഗ്യ സമ്പന്നതയാണ്. തൊട്ടടുത്ത നക്ഷത്രം ആയില്യമാണ്. ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ദേവിക്ക് 4 തവണ പ്രദക്ഷിണം വയ്ക്കുക. അതിവരുടെ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. അടുത്ത നക്ഷത്രം മഖമാണ്. മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ നടത്തി മുന്നേറുക. തൊട്ടടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. മഹാവിഷ്ണുവിന് 4 പ്രദക്ഷിണം വയ്ക്കുക. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതക ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ സകലവിധ ദുഃഖങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ ഒക്കെ മാറി കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടുന്ന സമയം. തൃക്കേട്ടയ്ക്കിത് ഭാഗ്യത്തിൻ്റെ സമയം, ത്തിൻ്റെയും അതീവ സമ്പൽ സമൃദ്ധിയുടെയും സമയം. ശ്രീ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക. വൃശ്ചിക മാസത്തിൽ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. നെയ്യഭിഷേകമാണ് ഭഗവാന്റെ പ്രിയപ്പെട്ട വഴിപാട്. ഭഗവത് പ്രീതിക്ക് വേണ്ടി നെയ്യഭിഷേകം നടത്തുക. ആഗ്രഹ സാഫല്യത്തിന് പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ ആഗ്രഹം അതെന്ത് തന്നെയാണെങ്കിലും ഭഗവാൻ നടത്തിത്തരും. ആഗ്രഹം എന്തെല്ലാം നടത്തിത്തരണമെന്ന് ഭഗവാൻ അറിയാം. അയ്യപ്പ കടാക്ഷം കൊണ്ട് ഈ നാളുകാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. നല്ലതുകൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.